കരുതിക്കട്ടോ ബാബാ, കരുതിക്ക്.
സ്കൂളിൽ പോയിക്കണ്.
ഉം സൂര്യൻ പോയിക്കും മിഞ്ഞാന്ന്.
ആ എടാ ഷോണി.
അങ്ങനെ പറയും മഴയത്ത് എന്നും ഒമ്പണിക്കാണെങ്കി ആ ഒമ്പണിക്ക്, അത് ആ നേരം ആവുമ്പോ.
സ്വന്തം വീട്ടിൽ വന്നാലേ വെയിൽ പുറത്ത് വന്ന് ചൂടായാലും എണീക്കാൻ നല്ല മടിയാട്ടോ. പക്ഷെ അപ്പൂസ് പുറത്തുപ്പാൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ നേരത്തെ എണീറ്റ് പോയിട്ടുണ്ട്. നേരെ ഞാൻ വന്ന് നോക്കിയപ്പോൾ കാണുന്നതേ ഉപ്പ മോരിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൂസിൻ്റെ അടുത്ത് വന്നെങ്ങാണ്ട് കുറച്ച് പഴമൊക്കെ വാട്ടിയിട്ട് കൊടുത്തിട്ടാണ് പിന്നെ അതിൻ്റെ ബാക്കിയുള്ള പരിപാടിക്ക് നിന്നത്. അവൻ ഓക്കെ ആയിട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവൻ ഓക്കെ ആയി. അവൻ ഉപ്പയോടെ നല്ല കളിയാണ്. ആ സമയത്ത് Umma Biriyani ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. നല്ല ചിക്കൻ Biriyani കഴിക്കാൻ എനിക്കും നല്ല പൂതി ഉണ്ടായിരുന്നു. ഉമ്മാനോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്താ എടുക്കണ്ട ചോദിച്ചു. അതിൽ എന്നോട് പറഞ്ഞു, ഇജ്ജ് ഒന്നും എടുക്കണ്ട, ഇജ്ജ് ആ കുട്ടീൻ്റെ കാര്യം ശരിക്കും നോക്കിയാൽ മതിയായിരുന്നു. അതിൽ പിന്നെ അപ്പൂസിനെയും കൊണ്ട് ഞാനിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെ കുറേ കോഴികളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ കോഴി കൃഷിക്ക് കൊണ്ടാവാനുള്ള കോഴികളാണിത്. ആ സമയത്താണ് അപ്പൂസ് പൂമോളെ വിളിച്ച് നേരെ കുഞ്ഞാമ്മൻ്റെ അടുത്തേക്ക് ഓടിക്കയറിയത് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ കുഞ്ഞാമ്മ ചോറൊക്കെ വെക്കുന്ന തിരക്കിലാണ്. പൂമോള് ക്ലാസ്സിനുള്ള പ്രിപ്പറേഷനിലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അപ്പൂസിനെ എടുത്തിട്ട് വാ നമുക്ക് പൊന്നൂൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു. ഏതായാലും അപ്പൂസിനെ ഈ റോഡ് കണ്ടാ ഓടിക്കയറി സോണി സോണി പറഞ്ഞ് ഓടണ തിരക്കാട്ടോ. അപ്പം ഞാനും പൂമോളും നേരെ അങ്ങനെ സോണിൻ്റെ അടുത്തേക്ക് പോവാണ്. മഴ പെയ്തോണ്ടേ മുറ്റൊക്കെ നല്ല നനവുണ്ട് കേട്ടോ, റോഡൊക്കെ നനവുണ്ട്. പിന്നെ അങ്ങനെ മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും പെയ്യാട്ടോ. ഞാൻ അകത്തേക്ക് കയറുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആ ഒരു തൈയൊക്കെ റെഡിയാക്കിയിട്ടില്ലായിരുന്നു, അതൊക്കെ നോക്കിട്ടോ. ചെറിയപ്പോൾ അതിൻ്റെ മുരട്ടൊക്കെ നല്ല വളമൊക്കെ ഇട്ട് ഒന്നും കൂടെ തടമൊക്കെ കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് വിളിച്ചപ്പോൾ എന്നോട് വിളിച്ചപ്പോൾ പറഞ്ഞും ചെയ്തിരുന്നു, വീഡിയോ കോളിൽ കാണിച്ചു തരും ചെയ്തിരുന്നു. അപ്പം ഞാനതൊക്കെ നോക്കി. മാഷാ അല്ലാ എല്ലാ എല്ലാ തൈകളും ഉഷാറായിട്ടുണ്ട്. പിന്നെ ഓനും എനിക്കൊക്കെ ഈ തൈകളും ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവിടെയൊക്കെ കാണുന്നില്ല, അബിയും ചിക്കും പിന്നെ യെല്ലോ റംബുട്ടാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൂസ് ഇങ്ങനെ പുറത്ത് കളിക്കണതിൻ്റെ ഇടയിൽ മഴ ചാറിയപ്പോൾ പിന്നെ അകത്തേക്ക് കയറ്റിട്ടോ. അപ്പം നല്ല ചേനപ്പൊരി ഉണ്ടാക്കി. പിന്നെ രാവിലത്തെ ചിക്കനും പത്തിരിയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ പള്ളക്ക് കോളൊന്നും ഇല്ലായിരുന്നു, എന്നാലും വെറുതെ അത് കഴിച്ച് പിന്നെ ചേനപ്പൊരിയും കൊണ്ട് സിറ്റൗട്ടിക്ക് പോന്നു കേട്ടോ. മഴയും ചേനപ്പൊരിയും നല്ല കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നപ്പോൾ കുഞ്ഞാമ്മ അപ്പൂസിനൊരു പൂവടയൊക്കെ കൊടുത്തുട്ടോ. ഇലയാടെ എന്താ നിങ്ങൾ പറയാറില്ല, ഞങ്ങൾക്ക് പുകടാന്നാണ്, ഞാൻ എന്നാലും കുറച്ചുകൂടെ നന്നാക്കി പൂവടാന്നൊക്കെ പറഞ്ഞതാട്ടോ. അപ്പൂസ് കഴിച്ചതൊന്നുമില്ല, ഞാൻ തന്നെ കഴിച്ചത്. Umma ചോറിൻ്റെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൂസിനെ ഞാൻ കുളിപ്പിച്ചിട്ട് ഉറക്കി. ആ സമയത്തേ പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് നനഞ്ഞു. എനിക്ക് നനയൽ അത്യാവശ്യമായിരുന്നു. കാരണം എന്തോ എനിക്ക് എന്തൊക്കെയോ ഇങ്ങനെ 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 ഒരു മൂഡ് സ്വിങ്സിൻ്റെ ഒരു വക്കത്ത് കൂടെയായിരുന്നു. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് നനഞ്ഞ് ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ ദാ നല്ല ചിക്കൻ Biriyani യും പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അബിയും ജൂജും ഒക്കെ ഇരുന്ന് കഴിക്കുകയാണേ. ജുവിനെ വിളിച്ചപ്പോൾ അവൻ ഉറങ്ങാണെന്നാണ് പറഞ്ഞത്. കുറച്ച് അപ്പൂസിനും കൊടുത്ത് ഞാനും കഴിച്ചു. അതിനുശേഷം മഴ വീണ്ടും തുടരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഴയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. അകത്തേക്ക് ഇട്ടൊക്കെയാണ് കുട്ടികളൊക്കെ. പുറത്തേ മഴ ആയതുകൊണ്ട് ഇപ്പോൾ ഇറക്കുന്നില്ല എന്ന് വിചാരിച്ചു. കുളിക്കുന്നതിൻ്റെ മുന്നേ ആണെങ്കിൽ അപ്പൂസിനെ വിടായിരുന്നു. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വിട്ടതൊന്നുമില്ല. ആ സമയത്തേ ഓടി വന്ന് എന്നെ വിളിച്ച് ഞാൻ ഞാൻ J G B J G B പറഞ്ഞങ്ങാണ്ട് എന്നെ വലിച്ചു കൊടുന്ന് ഡോറൊക്കെ ഓപ്പൺ ചെയ്യിപ്പിച്ചിട്ടോ. അപ്പം നോക്കിയപ്പോഴാണ് റോട്ടിൽ കൂടെ ഒരു ജെ സി ബി വരുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് എന്നെ വിളിക്കണത് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഫവ വന്നത്. അപ്പോൾ ഫവനെ കണ്ടപ്പോൾ ഓൻ എങ്ങനെയായാലും റൗണ്ട് അടിക്കണം. അതേ മറ്റൊന്നും കൊണ്ടല്ല, ഫവ കാണുമ്പോഴൊക്കെ എടുത്തോണ്ട് പോയിട്ട് പീടിയെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒന്ന് വണ്ടിയിലൊന്ന് കൊണ്ടുപോയി വെറുതെ കൊണ്ടുവരും. ഞാൻ അവനോട് എപ്പോഴും പറയും, അപ്പൂസിനിങ്ങനെ വണ്ടിയിൽ പോവുക അല്ലെങ്കിൽ ബൈക്കിൽ പോവുക കാറിൽ പോവുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് അതൊന്ന് പോയി കൊണ്ടുവന്നാൽ മതി. ഈ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ മിഠായി അതേപോലെ ടോയ്സ് ഒന്നും വാങ്ങിക്കൊടുക്കരുത്. അത് ശീലമായാൽ പിന്നെ ഓരെന്താവും, എപ്പോൾ പോകുമ്പോഴും പിന്നെ അത് എക്സ്പെക്റ്റ് ചെയ്യും. പിന്നെ അതുമല്ല പുറത്ത് വേറെ ആരെങ്കിലും കൂടെ പോകുമ്പോഴും ഓല് ചിലപ്പോൾ അതിന് വാശി പിടിക്കൂലേ. അപ്പോൾ ഓനെ സ്നേഹം കൊണ്ടാണ് അവൻ പറയും പിന്നെ രണ്ട് മുട്ടായിയാണ് വാങ്ങിക്കൊടുത്താലൊക്കെ പറയും. ഓന് ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഓനോട് എപ്പോഴും പറയലുണ്ട് അത്. അപ്പോൾ ഇപ്രാവശ്യം തന്നെ കുറേ ചോക്ലേറ്റ്സും കൊണ്ടാണ് വന്നിട്ടുള്ളത്. സ്നിക്കേഴ്സും കണ്ട് കണ്ട ചോക്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൂസിന് കൊടുക്കണില്ല എന്ന് വിചാരിച്ചു, ഓൻ്റെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓനൊരു പ്രത്യേകത ഉണ്ട്, അതിങ്ങനെ കയ്യിൽ പിടിച്ച് നടന്നാൽ മതി. പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കഴിക്കണം എന്നൊന്നും അതവന് ശീലമായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൊടുത്ത് ശീലിപ്പിക്കാത്തതുകൊണ്ട് അവനറിയില്ല. അങ്ങനെ ഓനെ കാണാതെ ഞാൻ ഓൻ്റെ സ്നിക്കേഴ്സൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിതാ സോണി എത്തിയപ്പോൾ പുറത്തു കൂടെ പോകണം. സോണി സ്കൂൾ വിട്ട് വന്നതായിരുന്നു. അപ്പോൾ സോണിനെ കണ്ടപ്പോൾ അടുത്ത റൗണ്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൂസിന് ഇവിടെ വന്നാൽ ഏറ്റവും ഇഷ്ടം ഇതാണ്. ഇങ്ങനെ പിന്നെ ഒന്നാമത് ഈ റോഡ് സൈഡ് ആകുമ്പോൾ ഇങ്ങനെ വണ്ടികൾ പോണത് അങ്ങനത്തത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കാള, മൂരി, അതുപോലെ തന്നെ തൊട്ട് ഓപ്പോസിറ്റുള്ള നമ്മളെ ഇസ്മായിലാക്കാൻ്റെ അവിടെ പിന്നെ ആടുണ്ട്, അതിഷ്ടമാണ്. ഉമ്മാൻ്റെ കോഴിയൊക്കെ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ ഓന് കൂടുതലൊന്നുകൂടെ ആക്റ്റീവാണ്. ഫുഡ് കഴിക്കാൻ ബാക്കൊക്കെ ആവും, ഉറങ്ങാനും മടിയാവും, കളി തന്നെ ആവും കേട്ടോ മെയിൻ. അങ്ങനെ വൈകുന്നേരം വരെ എല്ലാവരും ഉണ്ടായിരുന്നു. വൈകുന്നേരമാണ് പിന്നെ എല്ലാവരും പോയത് കേട്ടോ. അതിനുശേഷം അപ്പൂസിൻ്റെ മേലൊക്കെ കഴുകി കൊടുത്ത് ഇക്കാക്കാനൊന്ന് നോക്കാൻ ഏൽപ്പിച്ചപ്പോൾ ഓല് രണ്ടാളും കൂടെ അവിൽ തിന്നതാണ് ഈ കാണുന്നത്. എൻ്റെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് ഞാൻ വീണ്ടും എണീറ്റു. മറ്റൊന്നുകൊണ്ടല്ല, നമ്മൾ പോന്നപ്പോൾ മാങ്ങ വാങ്ങിയിട്ടില്ലായിരുന്നു അച്ചാറിടാൻ. അതിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആഷ്ണൻ്റെ കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ മാങ്ങ വാങ്ങിയത് ഓർമ്മയില്ല അത് കേട്ടോ. സമയം നട്ടപ്പാതിരയായിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്കുന്നത്. ഏകദേശം രണ്ട് മണിൻ്റെ ഒക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ള് കട്ട് ചെയ്തെങ്ങാണ്ട് സെറ്റാക്കിയിടാമെന്ന് വിചാരിച്ചു. കാരണം താത്താക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സിനിക്കൊക്കെ വേണ്ടിയിട്ടും എല്ലാവർക്കും കൂടെ ഒരുമിച്ചിട്ടും എന്നാൽ പിന്നെ ഇനി അതിനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ കുറേ മാങ്ങയും പിന്നെ അതിക്ക് കുറച്ച് കറൂത്തിയും കൂട്ടിയിട്ടാണ് അച്ചാർ സെറ്റാക്കിയത്. അധികം വേവിച്ചിട്ടില്ല കേട്ടോ, ഉടഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. സമയം നല്ലോണം വൈകിയിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ട് കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.